സുഹൃത്തുക്കളെ, ഞാന് wayanad chooralmala അല്ല ഉള്ളത്. ആ ഇപ്പൊ ഇങ്ങനെ ലൈവ് വരാൻ കാരണം വളരെ എമർജൻസി ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഉരുൾപൊട്ടിയ ആ ഒരു ഭാഗത്താണ് കേട്ടോ. ഞാനും ഫിറോസ്കിയും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട് രണ്ടു ദിവസമായിട്ട്. അപ്പൊ ഞങ്ങൾ മറ്റേ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വന്നതാണ്. നാളെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോ ഇന്നിപ്പോ പെട്ടെന്നൊരു ലൈവ് വരാൻ കാരണം, ലൈവൊക്കെ ആദ്യമായിട്ട് വരുന്നത് വേറെ ഒന്നുമല്ല, ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാല് ഇവിടെ ഉരുൾപൊട്ടിയിട്ട് താമസം മാറ്റിയ കുറെ വീടുകളുണ്ട്. അതായത് ഉരുൾപൊട്ടി കഴിഞ്ഞാൽ അവിടുന്ന് ആളുകളെ നമ്മുടെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ആ വീട് മാത്രം നോക്കി കള്ളൻ കയറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇപ്പോ അദ്ദേഹം ഫോണിലാണ് ഫോണിലാണ് ഫോൺ ഫോണിൽ കട്ട് ചെയ്തതിന് ശേഷം ചോദിക്കാം. അതായത് വീട്ടിൽ കയറി വാതിലൊക്കെ കുത്തിപ്പൊളിച്ച് കയറിയിരിക്കുകയാണ് ഇപ്പോ. അതായത് രക്ഷാപ്രവർത്തനത്തിന് ഒരുപാട് ആളുകൾ അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ ഇങ്ങനെ രാപ്പകലില്ലാതെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ kerala എന്ന് പറയുന്നത് ശരിക്കും എന്താന്ന് പറയുക, ഒരു സ്വർഗ്ഗഭൂമിയാണെന്നൊക്കെ പറയുന്ന രൂപത്തിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കേരളമാണ്, ഒറ്റക്കെട്ടാണ്. പക്ഷെ അതിനെ മുതലെടുക്കാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് പേര്. ഇദ്ദേഹത്തിന്റെ പേര് പേരെന്ന് പറയോ പേരെന്ന് പറയോ നൗഷാദ് എന്നാണ്.
എന്റെ പേര് നൗഷാദ് എന്നാണ്. ആ എങ്ങനെ?
ഇപ്പൊ കയറിയുള്ളൂ അല്ലേ? ഇപ്പൊ കയറിയുള്ളൂ കള്ളൻ
ആ ഒരു നാല് മണി ആ ടൈമില്.
ആണ് ആണ്.
ആ
ആ അപ്പൊ ശരിക്ക് വീട് കുത്തിപ്പൊളിച്ചു വീട്ടുകാരൊക്കെ.
ആ ഡോറ് കുത്തിപ്പൊളിച്ച് കൈ കൈക്കൊണ്ട് കൊണ്ട് ഞാൻ വീട് അവിടെ താമസം പിന്നെ കറണ്ടും വെള്ളവും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വാപ്പയും അവിടെ താമസിക്കുന്നില്ല.
ആ ആ ആ ആ
വാപ്പയും അനിയനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് താമസം. എൻ്റെ വീട് നമ്മൾ ഇവിടുന്ന് ഒരു ഒരു പത്ത് മീറ്റർ നടക്കാനുള്ളൂ.
ആ ആ ആ ആ
അപ്പൊ രണ്ട് പൂച്ച ഉണ്ട് അവിടെ. അപ്പൊ രണ്ട് പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ രാവിലെയും പോവും, പിന്നെ ഉച്ചക്ക് പോവും, വൈകുന്നേരം പോവും.
ആ ആ ആ
അപ്പം നമുക്ക് റെസ്ക്യൂവിന് കുറച്ച് പരിപാടി ഉള്ളത് കൊണ്ട് കൽപ്പറ്റയ്ക്ക് ഓപ്പറേറ്റർമാരെ ജെ സി ബി ഓപ്പറേറ്റർമാരൊക്കെ കൊണ്ടുപോകേണ്ടത് കൊണ്ട് അപ്പൊ കുറച്ച് നേരത്തെ ഫുഡ് കൊടുത്തിട്ടാണ് വാപ്പ അവിടെ നിന്ന് ഇറങ്ങിയത്.
ആ ആ
അപ്പൊ പിന്നെ ഇവര് വാതിൽ കുത്തിപ്പൊളിച്ചിട്ടിരിക്കാണ്.
ഇപ്പൊ വാതിലൊക്കെ കുത്തി പൊളിച്ചിരിക്കണോ?
അപ്പൊ നന്നാ നന്നാക്കുന്നില്ല.
അതായത് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടു, അഞ്ചു ലക്ഷം രൂപ ഒക്കെ അമ്പത് എത്ര ലക്ഷം ആ
ഏഴ് ഏഴ് ലക്ഷം രൂപയോളം പോയത്.
ഏഴ് ലക്ഷം രൂപയും കുറച്ച് ഗോൾഡ്
അമ്പത്തൊമ്പത് രൂപ.
ഗോൾഡും എടുത്തിട്ട് ബാഗ് അവിടെ വെച്ച സ്ഥിതി.
കാര്യങ്ങളൊക്കെ ബാഗ് മാത്രം അവിടെ വെച്ചേ.
അപ്പൊ ഒത്തിരി ആളുകൾ, ഞങ്ങൾ ഇന്ന് അവിടെ പോയപ്പോ ഒത്തിരി ആളുകൾ എന്താന്ന് പറയാ, ഭക്ഷണം പോലും ഇല്ലാതെയാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇത്
അതൊരു ലാഭേച്ഛം പ്രതീക്ഷിക്കാതെ അതിന്റെ ഇടയിലാണ് ഇങ്ങനെ എന്താ പറയാ നിൽക്കുക.
നമ്മളെന്ന് പറഞ്ഞാല് പിന്നെ ഓരോ പരിപാടിയായിട്ട് റെസ്ക്യൂവിന്റെ പരിപാടിയായിട്ട് നമ്മൾ നടക്കുക.
അതെ, സമയമില്ല.
നമുക്കത് ശ്രദ്ധിക്കാൻ സമയമല്ല ഒന്നാമത്തെ കേസിട്ട്.
ആ നമ്മളിവിടെ കുറെ ദിവസമായെങ്കിലും നമ്മൾ ഇതുവരെ ഒരു വീഡിയോ ഒന്നും വരാഞ്ഞത് അങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ്.
അതാണ് നമ്മളെ പ്രശ്നം.
പക്ഷെ ഇത് പെട്ടെന്ന് പറയാൻ കാരണം ഇനിയും ഒരുപാട് വീടുകളിൽ നിന്ന്
ഇതിൽ നല്ല നല്ല ആൾക്കാർ ഒരുപാട് വരുന്ന ആൾക്കാരുണ്ട്, നല്ല ഉദ്ദേശം വെച്ച് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്. ഉം.
അവരെയും കൂടിയും പിന്നെ ഒരു മോശം പരിപാടിക്ക് ചിത്രീകരിക്കുന്ന സിറ്റുവേഷനാണ് ഇപ്പൊ ഇങ്ങനെ വന്നിട്ടുള്ളത്
പക്ഷെ എന്താണ് പറയുന്നത്, ഇദ്ദേഹത്തിന്റെ വീടിന്റെ ആ ഭാഗത്ത് പട്ടാളക്കാരും പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണ് വന്ന് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ്.
ചെയ്തിട്ടുള്ളത്.
അപ്പൊ
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ നല്ലവരും ഒരു ശതമാനമേ ഉള്ളൂ.
ആ ഒരു ആ നൂറിൽ ഒരില്ല കാ ഭാഗത്തിൽ ഒരാള്
പറഞ്ഞിട്ടെന്താ?
അങ്ങനെ വേറെ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ഇതുമാതിരി കയറിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ചെയ്യുന്നുള്ളൂ. ഇനിയിപ്പം ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് പോയ ആൾക്കാരുണ്ട്.
ആ ആ ആ ആ ആ
ക്യാമ്പിലും കാര്യങ്ങളും പേടിച്ച് കറണ്ട് കാര്യങ്ങളും വെള്ളം ഇല്ലാത്തത് കൊണ്ട് പോയ ആൾക്കാരുണ്ട്. ഇനി അവര് തിരിച്ചു വന്നാലേ അറിയുള്ളൂ അവരുടെ വീടിന്റെ സ്ഥിതി.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ലൈവായിട്ട് വന്നത്. കാരണം അങ്ങനെ കുറെ ആളുകള് പോയവരുണ്ട്. അവരുടെ ജീവനും കൊണ്ടോടിയ ആളുകളുള്ളത്. അപ്പൊ അവിടെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഒന്നും അവർ നോക്കാതെ പോയിട്ടുണ്ടാവുക. അപ്പൊ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റുക. കാരണം പോലീസും പട്ടാളും ഒക്കെ ഉണ്ടെങ്കിലും അതിന്റെ ഉള്ളിൽ നിന്നാണ് സാധനങ്ങൾ ഇതേമാതിരി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വീടിന്റെ രണ്ട് ഡോറും പൊളിച്ചു. ഫിറോസ് ഖാൻ എന്താ എടുക്കണേ? എന്താ കേട്ടിട്ട് എന്താ പറയാനുള്ളത്?
അല്ല, ഞാൻ പറയാം, ഞാനിത് ഞെട്ടിട്ടിരിക്കണത് ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത് അത് വല്ലാത്തൊരു സംഭവല്ലേ. ഈ ഇത്രയും എന്താ പറയാ, ആ ഇത്രയും എന്താ പറയാ, ഒരു ഭയങ്കര ഇതിലൂടെ പോണ സമയത്ത് മോഷണം നടത്താൻ വേണ്ടി ശ്രമിക്കുക, അയാളുടെ മനസ്സൊക്കെ എന്തായിരിക്കും?
ഡിസാസ്റ്റർ നടന്നത്.
അതാണ് അതാണ്. അപ്പൊ അത് മാത്രം വേണ്ടി ഇത് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ലൈവായിട്ട് വന്നത്. അപ്പോ ഈ പുറത്ത് പോയത് ഒരു ഒത്തിരി വീടുകൾ പോയി, ആളുകൾ പുറത്ത് താമസിക്കുന്നില്ലേ? ഒത്തിരി വീടുകൾ പല ക്യാമ്പുകളിൽ താമസിക്കും.
ഒരുപാട് ആൾക്കാരുണ്ട്, പഴയ ക്യാമ്പുകളെല്ലാം ഒരുപാട് ആൾക്കാരുണ്ട്.
അതിപ്പോ ലൈവായിട്ട് ന്യൂസുകളിൽ നിങ്ങൾ കണ്ടുകൊണ്ടാണ്. അപ്പോ
ഇത് ചെയ്തതെന്തായാലും ഞമ്മക്ക് നമ്മളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, നമ്മളൊന്നും അവിടെ ഇല്ല.
ഇല്ല, ഉം പക്ഷെ എന്നാലും പൊളിക്കാൻ ശ്രമിച്ച് പൊളിച്ചു ഒന്നും
നമ്മള് പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉള്ളു.
എന്തെങ്കിലും നോക്കാൻ
ആ ആ
കിട്ടാത്തതുകൊണ്ട് അവർ പോയി.
ഉണ്ടാ നോക്കാൻ കയറിയിരിക്കും
നോക്കാന് ഞമ്മക്ക് അതിന്റെ ബാക്കിൽ നടക്കാൻ സമയമല്ലല്ലോ.
ഉം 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 അതല്ല, അതെ.
നമുക്ക് വേറെ ഒരുപാട് ഈ ആൾക്കാർ നഷ്ടപ്പെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ നമ്മൾ നടക്കണത്.
ഉം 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 ഉം
അതേപോലെ ഈ പോലീസും പട്ടാളത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതല്ല, അവർ ഒരു ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാനാണ് നോക്കുന്നത്.
ഉം നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ കണ്ടതല്ലോ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ഒരു ജീവൻ രക്ഷിക്കാൻ നോക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
ജീവൻ രക്ഷിക്കാൻ നോക്കല്ലോ അവര്.
അപ്പോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരുടെ അടുത്തും ഒന്ന് എത്തിക്കുക. കാരണം പല ആളുകളും ഇവിടുന്ന് ഇപ്പൊ ഒഴിഞ്ഞ് മാറി മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ വീട് അവിടെ ഉണ്ടാവും എന്നുള്ള രൂപത്തിലാണ് എല്ലാവരും പോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം, അതൊക്കെ ലോക്ക് ചെയ്യാൻ പോയില്ല, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈവ് വന്നത്.
കേട്ടോ. ഇവിടെ.